പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയയാളെ പൂതാടി പഞ്ചായത്തിലെ തൂത്തിലേരി വാർഡിൽ സ്ഥാനാർത്ഥിയാക്കിയ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നടപടി അംഗീകരിക്കാനാവില്ലെന്നും ഇവിടെ വിമത സ്ഥാനാർത്ഥിയായി മത്സരത്തിൽ തുടരുമെന്നും കോൺഗ്രസ് മണൽവയൽ വാർഡ് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന ഒ കെ ഷാജി ഒലിക്കയത്ത്. പാർട്ടി വിരുദ്ധരെ സംരക്ഷിക്കുന്ന നേതൃത്വത്തിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് പാർട്ടിയിലെ സ്ഥാനങ്ങൾ രാജിവെക്കുന്നതായി കോൺഗ്രസ് ഇരുളം മണ്ഡലം secretary M T Manoj, Manalvayal ward committee president O K Shaji, booth president P R Vinod എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൂതാടിയിലെ സമീപകാലങ്ങളിലുള്ള കോൺഗ്രസിന്റെ നേതാക്കളായ പി എം സുധാകരൻ, കെ കെ രാമചന്ദ്രൻ, അതുപോലെ ഷിൻസൺ, ടി പി ശശി, അതുപോലെ തന്നെ ഈ മെമ്പറായ തങ്കച്ചൻ, അതുപോലെ തന്നെ രാജൻ, ഇങ്ങനെയുള്ള പാർട്ടിയുടെ ഉന്നതരായ ആളുകൾ മുഴുവൻ ഈ കഴിഞ്ഞ കാലങ്ങളിൽ രാജിവെച്ചു പോയി ഈ പ്രവർത്തനത്തിന്റെ ഫലമായി. ഇത് പൂതാടിയിലുള്ള മുഴുവൻ ഒരു വിഭാഗം കോൺഗ്രസിന്റെ വലിയ നേതാക്കളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. പാർട്ടി അതിനനുസരിച്ചിട്ടുള്ള നടപടി മുകളിൽ നിന്നെടുത്ത് ഞങ്ങളെപ്പോലുള്ള പാർട്ടിയുടെ പാവപ്പെട്ട ഈ പണിയെടുക്കുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ഈ പാവപ്പെട്ട മുകളിലുള്ള നേതാക്കന്മാരെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇതിനോട് പറയുന്നത്.